നമസ്കാരം. ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ israel. ഹമാസ് സായുധ വിഭാഗത്തിന്റെ വക്താവായ സ്ഥാനത്ത് ദീർഘകാലമായി തന്നെ പ്രവർത്തിച്ച അബു ഉബൈദയെ വധിച്ചതായി israel സൈന്യം അറിയിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായത്. ഗാസയിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ആക്രമണം വ്യാപിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ച ചെയ്യാൻ വിളിച്ച മന്ത്രിസഭാ യോഗത്തിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. മന്ത്രിസഭാ യോഗത്തിൽ വെടിനിർത്തലിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടേയില്ല. ഗസ സിറ്റിയിലെ റിമാലിൽ അപ്പാർട്ട്മെന്റിൽ നടത്തിയ ബോംബിങ്ങിലാണ് കൊല്ലപ്പെട്ടതെന്നാണ് israel അവകാശപ്പെടുന്നത്. ഗസയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഫലസ്തീനികളുടെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല, അവരുടെ അവകാശവും വന്നിട്ടില്ല. israel മാത്രമാണ് ഇത് ഇപ്പോൾ പുറത്തു പറയുന്നത്. ഇനി അവരുടെ ഭാഗത്തു നിന്ന് ഒരു ഉറപ്പ് വന്നാൽ മാത്രമേ അദ്ദേഹം മരിച്ചു അല്ലെങ്കിൽ അന്തരിച്ചു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അല്ലാതെ israel അവകാശപ്പെടുന്നത് പോലെ മുൻപും ഇത്തരത്തിൽ പല അവകാശവാദങ്ങളും ഉന്നയിച്ചിട്ടുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാനാകില്ല എന്ന് തന്നെയാണ് എല്ലാവരും കൃത്യമായി പറയുന്നത്. ഈ വാർത്ത ഹമാസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു വളരെയധികം പ്രചാരണമായി തന്നെ നിൽക്കുകയാണ്. സത്യമായി ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. വർഷങ്ങളായി ഖസാമിന്റെ വാർത്തകളിൽ മുഖം മറച്ച് വീഡിയോ വഴി പുറത്തുവിട്ടിരുന്ന അബു ഉബൈദ എന്ന പേരിലാണ് ഇത് പറയുന്നത്. ഹുദൈഫ സാമിർ അബ്ദുള്ള അൽ ഹത്ലൂർ എന്ന ശരിയായ പേരാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കെട്ടിടത്തിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടതായും ഇതിൽ അബു ഉബൈദയും ഉണ്ടായിരുന്നതായും israel സൈന്യമാണ് മുൻപിലെത്തി പറയുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അബു ഉബൈദയുടെ അവസാനത്തെ പ്രസ്താവന പുറത്തിറങ്ങിയതെന്ന് പറയുന്നു. ജീവിച്ചിരിക്കുന്ന ബന്ദികളെ തങ്ങളുടെ പിടിയിൽ തന്നെ നിർത്താൻ പരമാവധി ശ്രമിക്കുമെന്നും മരിച്ച ബന്ദികളുടെ അവശിഷ്ടങ്ങൾ എന്നേക്കുമായി അപ്രത്യക്ഷമാകുമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെയാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടതായി israel സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഗാസ സിറ്റിയിൽ നടന്ന ആക്രമണത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി 43 പേർ കൊല്ലപ്പെട്ടതായി തന്നെ israel സൈന്യം പുറത്തുവിടുന്ന കണക്കിൽ പറയുന്നുണ്ട്. ഷിഫ ആശുപത്രിയുടെ മോർച്ചറിയിൽ 29 മൃതദേഹങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 1 മുതൽ ഏകദേശം 65,000 ഫലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്തതായിട്ടാണ് കണക്ക്. ഇതിനിടയിലും കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ പോഷകാഹാരക്കുറവ് മൂലം 7 വയോധികർ കൂടി മരിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതോടെ യഹ്യ സിൻവറിന്റെ തന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടതായി ഹമാസ് സ്ഥിരീകരിച്ചു. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണം ആസൂത്രണം ചെയ്തതിൽ പ്രധാന പങ്ക് വഹിച്ച നേതാവ് തന്നെയായിരുന്നു മുഹമ്മദ് സിൻവാർ. രക്തസാക്ഷികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഇസ്മായിൽ ഹനിയയും അതുപോലെ യഹിയ സിൻവറും മുഹമ്മദ് ദൈഫ് അടക്കമുള്ള നേതാക്കളുടെ ചിത്രങ്ങളോടൊപ്പം മുഹമ്മദ് സിൻവറിന്റെ ചിത്രവും ഹമാസ് പുറത്തുവിട്ടു. യഹിയ സിൻവറിന്റെ മരണശേഷം മുഹമ്മദ് സിൻവാർ ആയിരുന്നു ഹമാസിന്റെ യഥാർത്ഥ ചുമതലയുണ്ടായിരുന്നത്. 2021 മെയ്യിൽ മുഹമ്മദ് സിൻവാറിനെ വധിക്കാൻ israel 6 തവണ ശ്രമിച്ചിരുന്നുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. സിൻവർ മരിച്ചത് 2014 വാർത്ത പ്രചരിച്ചിരുന്നുവെങ്കിലും പിന്നീട് വിവരം തെറ്റാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ ആക്രമിക്കുന്നത് ആരാണെങ്കിലും വലിയ വില നൽകേണ്ടി വരുമെന്ന് തന്നെയായിരുന്നു israel പ്രധാനമന്ത്രിയായ benjaminnetanyahu തന്നെ പറഞ്ഞത് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. യമനിലെ പ്രസിഡൻഷ്യൽ കൊട്ടാരമുള്ള സനായയിൽ ആക്രമണം നടത്തിയ ശേഷമായിരുന്നു നെതന്യാഹുവിന്റെ ഈ മുന്നറിയിപ്പ് കൂടി പുറത്തു വന്നത് എന്നതാണ് ഏറ്റവും നിർണായകം. ഒരു സൈനിക കേന്ദ്രത്തെയും ഇന്ധന സംഭരണശാലയെയും 2 വൈദ്യുതി നിലയങ്ങളെയുമാണ് israel വ്യോമസേന ലക്ഷ്യമിട്ടിരുന്നത്.
യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾക്കെതിരായ വ്യോമാക്രമണങ്ങൾ നിരീക്ഷിച്ച ശേഷം ടെൽ അവീവിലെ തന്നെ israel വ്യോമാക്രമണ സേനയുടെ തന്നെ ഹമാൻ സെന്ററിൽ നിന്നും സംസാരിക്കവെയാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയത്. ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ തിരിച്ചടിക്കും, അതുപോലെ തന്നെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നവരെയും ഞങ്ങൾ തിരിച്ചടിക്കും. ഇസ്രായേലിന്റെ ശക്തിയും നിശ്ചയദാർഢ്യവും തന്നെ ഈ പ്രദേശം മുഴുവൻ മനസ്സിലാക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നുവെന്ന് നെതന്യാഹുവിന്റെ അഹങ്കാര വാക്കുകളിൽ തന്നെ വ്യക്തമായി അഹങ്കതയോടെ പറയുന്നുണ്ട്.